തദ്ദേശ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞതോടെ കൊടിതോരണങ്ങൾ സജീവമാവുകയാണ്. വിവിധ പാർട്ടികൾക്കുള്ള ട്രെൻഡിങ് കൊടിതോരണങ്ങളുമായി മുഹമ്മദ് റഷീദും തയ്യാറാണ്. ആലപ്പുഴ വഴിച്ചേരി മാർക്കറ്റിൽ കൊടിതോരണങ്ങൾ തയ്യാറാക്കുന്ന മുഹമ്മദ് റഷീദിന്റെ വിശേഷങ്ങൾ കണ്ടുകൊണ്ട് ഇന്നത്തെ എലക്ഷൻ ഹെറാൾഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നാളെ വൈകിട്ട് 7 മണിക്ക് വീണ്ടും കാണാം. Good night.
അരിവാൾ തൊപ്പി, താമരഷോൾ, കൈപ്പത്തി വിശറി, പക്ഷമേതുമില്ലാതെ തെരഞ്ഞെടുപ്പ് കൊഴുപ്പിക്കാനുള്ളതെല്ലാം ഇവിടെ തയ്യാറാണ്. 74 വയസ്സുള്ള Muhammed Rasheed ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയിട്ട് ഏറെ വർഷങ്ങളായി. കഴിഞ്ഞ 15 വർഷമായി ഈ രംഗത്ത് ആലപ്പുഴയിൽ സജീവമാണ്. ഭാര്യ ജുബൈലിയാണ് തയ്യലടക്കമുള്ള ജോലികളിൽ സഹായിക്കുന്നത്.
പാർട്ടി സമ്മേളനം ഇവിടെ നടന്നപ്പോൾ അവർക്ക് തോരണങ്ങളൊക്കെ തയ്ക്കേണ്ടിയുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ട് തന്ന് തയ്ച്ചു കൊടുത്ത് അങ്ങനെയാണ് ഇതിലേക്ക് വന്നത്. പിന്നീട് തയ്യലൊക്കെ കുറഞ്ഞു വന്നു ഷർട്ടും പാൻസിൻ്റെ. അപ്പോൾ ഇത് ഈ മേഖലയിലേക്ക് തന്നെ നിൽക്കാൻ തുടങ്ങി. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഉണ്ട്, എല്ലാ രാഷ്ട്രീയ മതസംഘടനകളുടേതും ഉണ്ട്. ആവശ്യമുള്ളവരെല്ലാം ഓർഡർ ചെയ്യും, തയ്ച്ചു കൊടുക്കും, അത് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കും.
20 രൂപ മുതൽ 450 വരെയുള്ള കൊടികളാണ് ഇവിടെ വിൽക്കുന്നത്. തൊപ്പികൾക്ക് 40 രൂപ മുതലാണ് വില. വിവിധ തുണിത്തരത്തിലുള്ള മാലകൾക്ക് 40 രൂപ മുതലാണ് വില. മീറ്ററിന് 7 രൂപ വരെയുള്ള തോരണങ്ങളും തെരഞ്ഞെടുപ്പിലെ പ്രധാനികളാണ്. ഓർഡറുകൾ ലഭിച്ചു തുടങ്ങിയെങ്കിലും തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്ക് പൂർണ്ണമായും ആയിട്ടില്ലെന്നാണ് മുഹമ്മദ് പറയുന്നത്.
ഇതുവരെ ഒന്നും കച്ചവടം ശരിയായിട്ടില്ല. ഈ സ്ഥാനാർത്ഥി നിർണയം മാത്രമേ ആയിട്ടുള്ളൂ. നോമിനേഷൻ കൊടുത്ത് ഞാൻ പിൻവലിച്ച് വരണ്ടോ, പിൻവലിച്ച് വരുന്നതിന് ശേഷമേ ഇനി കൂടുതൽ കച്ചവടം നടക്കുകയുള്ളൂ. ഇപ്പോൾ ചെറുതായിട്ട് കച്ചവടം മാത്രമേ നടക്കുന്നുള്ളൂ ഇപ്പോഴും.
സ്ഥാനാർത്ഥികളുടെ ചിത്രം പതിപ്പിച്ചുള്ള കൊടിതോരണങ്ങളും ഇവിടെ ലഭ്യമാണ്. കൊട്ടിക്കലാശത്തിലേക്കെത്തുമ്പോൾ സാധനങ്ങൾ കൂടുതലായി വിറ്റുപോകുമെന്നാണ് ഇവർ പറയുന്നത്. ന്യൂസ് മലയാളം, ആലപ്പുഴ.